നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. PVM Anwar MLA സ്ഥാനം രാജിവെച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ പോരാട്ടം ഒരു തരത്തിൽ പറഞ്ഞാൽ പിണറായി വിജയനും PV അൻവറും തമ്മിൽ തന്നെയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ മുന്നിൽ നിന്ന് നയിക്കാനാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ സാധ്യത. അത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മെയ് 30-ാം തീയതി വൈകുന്നേരം നടക്കുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കാൻ താൻ നിലമ്പൂരിലെത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. പിണറായിസം തകർക്കുമെന്ന് PV അൻവറും എന്നാൽ അത് കാണണമെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞൊരു സാഹചര്യത്തിൽ നിലമ്പൂരിൽ ഇടവപ്പാതിയെയും തീപിടിപ്പിക്കുന്നൊരു പോരാട്ടമായി ഉപതെരഞ്ഞെടുപ്പ് മാറുകയാണ്. PV Anwar പോകുമ്പോൾ പാർട്ടിയാകെ ഒലിച്ചു പോകുമെന്നായിരുന്നല്ലോ പറഞ്ഞതെന്നും ഒരു പോറൽ പോലും ഏറ്റില്ല എന്നത് കാലം തെളിയിക്കുമെന്നും പറയുന്ന CPM അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാകും. സ്വതന്ത്രനെ തന്നെ പരീക്ഷിക്കാനാണ് ഭാവമെങ്കിൽ അതവർ പരാജയം ഉറപ്പിച്ചു എന്ന് പറയാം. സ്വരാജിനെ പോലെയുള്ള പ്രമുഖരെ ഇറക്കുകയാണെങ്കിൽ പ്രതീക്ഷ വെക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. അൻവറിന്റെ പാർട്ടി മാറ്റം തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ലെന്നും നിലമ്പൂരിൽ അൻവർ ഫാക്ടറേ ഇല്ല എന്നും CPM പറയുമ്പോഴും അൻവർ പോയാൽ തങ്ങൾക്കാരെയാണ് കണ്ടെത്താൻ കഴിയുക എന്ന് പോയിട്ടൊന്ന് ചിന്തിക്കാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് CPM-ന്റെ കാര്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആന്റി പിണറായിസത്തിന്റെ വോട്ട് വന്ന് UDFന്റെ പെട്ടിയിൽ നിറയുമെന്ന് പറയുന്ന അൻവറിന് ഇത്രയും വലിയ ആത്മവിശ്വാസം നൽകുന്നത് താൻ ആണ് CPM-നെ ജയിപ്പിച്ചതെന്നും അല്ലാതെ CPM അല്ല തന്നെ ജയിപ്പിച്ചത് എന്നുമുള്ള വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ്. വൻഭൂരിപക്ഷത്തിൽ UDF നിലമ്പൂരിൽ വിജയിക്കുമെന്ന് ഉറപ്പു നൽകുന്ന PV അൻവറിനെ നിലക്ക് നിർത്തേണ്ടുന്നത് മുഖ്യമന്ത്രിയുടെ ഒരു ബാധ്യതയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള കടന്നുവരവ്. കുടുംബാധിപത്യ രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളതെന്നും പാർട്ടിയെയും ഭരണകൂടത്തെയും ഒരു മരുമകന്റെ കാൽച്ചുവട്ടിലാക്കിയ സർക്കാർ ഇന്ത്യയിൽ എവിടെയുമില്ല എന്നുമുള്ള അൻവറിന്റെ തുറന്നു പറച്ചൽ അത് പിണറായി വിജയന്റെ നെഞ്ചത്ത് പോയിട്ടാണ് തറക്കുന്നത്. അതിനെ ജനങ്ങളെ ഉപയോഗിച്ചു തോൽപ്പിക്കുമെന്നാണ് അൻവറിന്റെ വെല്ലുവിളി. ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ടാണ് പിണറായി ആദ്യം തന്നെ എത്തുന്നത്. മുഖ്യന്റെ ഈ തട്ടിപ്പ് എല്ലാ ജനങ്ങൾക്കും സഖാക്കൾക്കും കാണുന്നുണ്ടെന്നും അവരിലാണ് തങ്ങളുടെ വിശ്വാസമെന്നും അവരാണ് UDFന്റെ ആത്മവിശ്വാസം നൽകുന്ന ഘടകമെന്നുമുള്ള അൻവറിന്റെ തുറന്നു പറച്ചൽ വോട്ടു ചോർച്ചയില്ലാതെ നോക്കാനാണ് CPM-നെ നേതൃത്വം ഓർമ്മപ്പെടുത്തുന്നത്. മരുമകൻ മന്ത്രിയായി വന്നിട്ട് നിലമ്പൂരിൽ ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്ന് അൻവർ നിലമ്പൂരിൽ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും അടങ്ങിയിരിക്കാനാവുന്നതല്ല. ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന പ്രോഗ്രസ് റിപ്പോർട്ടും കൊണ്ടാണ് നിലമ്പൂരിലെത്താൻ ഭാവമെങ്കിൽ പൊതു ഇടത്ത് തന്നെ അതിനെ തകർത്തു കളയുമെന്ന അൻവറിന്റെ വെല്ലുവിളിയാണ് മുഖ്യമന്ത്രിയെ വിരളി പിടിപ്പിച്ചത്. അതാണ് അദ്ദേഹം ആദ്യ പ്രചരണത്തിൽ തന്നെ അൻവറിനെ തകർക്കാൻ എന്ന പേരിലെത്തുന്നത്. യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ UDFും LDFും തമ്മിലല്ല മത്സരം, PV അൻവറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലാണ്.